കാലടിയിൽ ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു.
കാലടിയിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ bus terminal cum shopping complex നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ജൻ തോട്ടപ്പള്ളി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. വായ്പയെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് സർക്കാർ ഏജൻസികളിൽ നിന്നും താൽപര്യപത്രം ക്ഷണിച്ച് കരാർ ഉറപ്പിച്ചു. കളമശ്ശേരി AK constructions ആണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. 12.5 കോടി രൂപയുടെ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുക. ആദ്യഘട്ടമെന്ന നിലയിൽ 6 കോടി രൂപയുടെ പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കിയ ശേഷമാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. MC റോഡിൽ നിന്നും 6 മീറ്റർ വലിച്ചിട്ടാണ് കെട്ടിടം പണിയുക. 16 മീറ്റർ വീതിയും 80 മീറ്റർ നീളവുമുള്ള കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 29 കടമുറികളാണ് ഉണ്ടാവുക. റോഡിനും സ്റ്റാൻഡിനും അഭിമുഖമായാണ് കടമുറികൾ നിർമ്മിക്കുക. കെട്ടിടത്തിന്റെ ബേസ്മെന്റിലും വടക്കേയറ്റത്തും പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഒന്നാം നിലയിലും കടമുറികളിലും രണ്ടാം നിലയിൽ ഹാളും മറ്റുമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. നിലവിൽ താൽക്കാലിക സ്റ്റാളുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് ഒരുക്കുക. 20 മീറ്റർ വീതിയിലും 80 മീറ്ററിലധികം നീളത്തിലുമായിരിക്കും ആധുനിക രീതിയിലുള്ള bus stand bus terminal cum shopping complex നിർമ്മാണം ആരംഭിക്കുന്നതോടെ നിലവിലുള്ള സ്റ്റാൻഡ് താൽക്കാലികമായി മാറ്റി പ്രവർത്തിപ്പിക്കേണ്ടി വരും. ഇത് സംബന്ധിച്ച് ബസ് ഉടമ സംഘടനകളും പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുമായി പല യോഗങ്ങളും ചർച്ചകളും നടത്തിക്കഴിഞ്ഞു.
ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. വായ്പ എടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് സർക്കാർ ഏജൻസികളിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിച്ച് കരാർ ഉറപ്പിച്ചു കഴിഞ്ഞു. കളമശ്ശേരി AK constructions ആണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. 12.5 കോടി രൂപയുടെ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പൂർത്തിയാക്കുക. ആദ്യഘട്ടമെന്ന നിലയിൽ 6 കോടി രൂപയുടെ പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കിയ ശേഷമാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നിട്ടുള്ളത്. MC റോഡിൽ നിന്നും 6 മീറ്റർ വലിച്ചിട്ടാണ് കെട്ടിടം പണിയുക. 16 മീറ്റർ വീതിയും 80 മീറ്റർ നീളവുമുള്ള കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 29 കടമുറികൾ ഉണ്ടാകും. റോഡിനും സ്റ്റാൻഡിനും അഭിമുഖമായാണ് കടമുറികൾ നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ബേസ്മെന്റിലും വടക്കേ അറ്റത്തും പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഒന്നാം നിലയിൽ കടമുറികളും രണ്ടാം നിലയിൽ ഹാളുകളുമാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്.
നിരവധി ആശയങ്ങൾ ചർച്ച ചെയ്ത ശേഷം നിലവിൽ പ്രവർത്തനക്ഷമമല്ലാത്ത പഞ്ചായത്തിന്റെ പൊതുമാർക്കറ്റിന്റെ ഗ്രൗണ്ട് ഇതിനായി ഒരുക്കാൻ തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, സിജു കല്ലുങ്ങൽ, അംഗങ്ങളായ MP Antony, Ambika Balakrishnan, Shantha Binu, Binoy Kooran, Shija Sebastian, Ambili Sreekumar, KT Eldhose, PB Sajeev എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalady.